ഇന്ത്യക്ക് മുന്നിൽ ഏതാണ്ട് രണ്ട് വഴി മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ വെള്ളം, അല്ല എങ്കിൽ യുദ്ധം ഭീഷണിയുമായിട്ടാണ് ബിലാവൽ ഭൂട്ടോ പാകിസ്ഥാനിൽ നിന്നും രംഗത്ത് വന്നിരിക്കുന്നത്. വീണ്ടും ഒരു യുദ്ധ ഭീഷണിയുമായിട്ട് പാകിസ്ഥാൻ മുൻ വിദേശകാര്യ മന്ത്രിയും പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായിട്ടുള്ള ബിലാൽ ഭൂട്ടോ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കഥ ഇങ്ങനെയാണ്. സിന്ധു നദീജല ഉടമ്പടി, അത് പ്രകാരമുള്ള വെള്ളം ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ നിഷേധിച്ചാൽ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പോകുമെന്നാണ് ബിലാവലിന്റെ ഭീഷണി തന്നെ. ഇന്ത്യക്ക് മുന്നിൽ രണ്ട് വഴികളാണ് അദ്ദേഹം നിരത്തിയിരിക്കുന്നത്. ഒന്നുകിൽ കരാർ പ്രകാരമുള്ള വെള്ളം നൽകുക, അല്ല എങ്കിൽ ആറ് നദികളിൽ നിന്നുമുള്ള വെള്ളം ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് കൊണ്ടുവരുമെന്നും ബിലാവൽ ഭീഷണിപ്പെടുത്തി പറയുന്നു. വളരെയേറെ പ്രയത്നിച്ചാണ് എഫ് എ ടി എഫിന്റെ വൈറ്റ് ലിസ്റ്റിലേക്ക് പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ എത്തുന്നത് തന്നെ, അതിലേക്ക് മാറിയത് തന്നെ. വീണ്ടും ഒരു എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താനാണ് ഇന്ത്യയുടെ ലക്ഷ്യം തന്നെ. പാകിസ്ഥാനെ അതിലേക്ക് ഉൾപ്പെടുത്താനാണ് ലക്ഷ്യം. മാത്രമല്ല, അതിനായിട്ട് ഭീകരവാദത്തെയും നയതന്ത്ര ബന്ധങ്ങളെയും ഉപയോഗിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിനിടയിൽ തന്നെ കശ്മീർ വിഷയം ആഗോള തലത്തിൽ എത്തിക്കുന്നതിൽ പാകിസ്ഥാൻ വിജയിച്ചു എന്നുള്ള ഒരു ആരോപണവും ബിലാവൽ ഭൂട്ടോ ശരിക്കും പറഞ്ഞാൽ അവകാശപ്പെട്ടു എന്നുള്ളതാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാറ് ഇന്ത്യ ഒരിക്കലും തന്നെ പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു എന്നുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് ബിലാവൽ ഭീഷണിയുമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ രംഗത്തേക്ക് എത്തുന്നത്.